Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna Road, Pattambi.
കഴിഞ്ഞ 12 വർഷമായി തൊഴിലുറപ്പ് മേഖലയിൽ സജീവ സാന്നിധ്യമാണ് koppam പ്രഭാപുരം സ്വദേശി സുജാത. വർഷങ്ങളായി തൊഴിലുറപ്പ് രംഗത്ത് തൊഴിലാളിയായും മേറ്റായുമായിരുന്നു പ്രവർത്തനം. ഇതിനിടെയാണ് koppam പഞ്ചായത്തിലെ 6-ാം വാർഡിലേക്ക് LDFന്റെ സ്ഥാനാർത്ഥിയായി സുജാത എത്തുന്നത്. അപ്രതീക്ഷിതമായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ദിവസവും തൊഴിലുറപ്പ് പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന സുജാത തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിലാണ്. 12 വർഷം ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകർ സുജാത സ്ഥാനാർത്ഥിയായപ്പോൾ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കേണ്ട തുക നൽകി മാതൃകയായിരിക്കുകയാണ്. 24ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സ്വന്തം പോക്കറ്റിൽ നിന്നും സ്വരൂപിച്ച പണമാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുജാത കെട്ടിവെക്കുക. പൂർണ്ണ മനസ്സോടെയാണ് പണം നൽകുന്നതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
നമ്മളെ സ്ഥാനാർത്ഥിയായ സുജാത ചേച്ചി 12 വർഷമായിട്ട് നമ്മളെ തൊഴിലുറപ്പിൽ മേറ്റായിട്ടും തൊഴിലാളിയായിട്ടും വർക്ക് ചെയ്ത ആളാണ്. അപ്പൊ അവര് സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സഹകരിച്ചിട്ട് അവർക്ക് കെട്ടി വെക്കാനുള്ള പൈസ ഞങ്ങളെ ഭാഗത്തുനിന്ന് ഞങ്ങള് സന്തോഷത്തോട് കൂടിയിട്ട് അവരെ ഏൽപ്പിക്കുകയാണ്.
നിങ്ങൾ തന്നെ മുന്നോട്ട് വരുമായിരുന്നു, അങ്ങനെ കൊടുക്കാറുണ്ട്?
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചിട്ടാണ് അവർക്ക് കൊടുക്കാൻ വേണ്ടി.
ഉള്ളിൽ തന്നെ പിരിച്ചു എങ്ങനെയാ?
ഞങ്ങള് എല്ലാവർക്കും സമ്മതമാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവര് അത്രയും വർഷം നമ്മളൊപ്പം നിന്നൊരു വ്യക്തിയല്ലേ, അപ്പൊ അതിന് സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടിയിട്ട് കൊടുക്കുകയാണ്.
സ്വന്തമായി കണ്ട സഹപ്രവർത്തകർ തന്നെ സഹായിച്ചതോടെ വലിയ സന്തോഷത്തിലാണ് സുജാതയും. സ്ഥാനാർത്ഥി പര്യടനത്തിൽ കൂടുതൽ ഊർജം നൽകുന്ന സഹായമാണ് സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് LDF സ്ഥാനാർത്ഥി സുജാത പറഞ്ഞു.
എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ഒപ്പം 12 കൊല്ലമായി ഞാൻ വർക്ക് ചെയ്യണു. ഇവരെല്ലാവരും കൂടെ സഹകരണമാണ് എനിക്ക് കെട്ടി വയ്ക്കാനുള്ള പൈസ. തൊഴിലാളികളായിട്ടും മേറ്റായിട്ടും വർക്ക് ചെയ്തിരുന്നു ഞാൻ. അപ്പോൾ ഇവരെല്ലാവരും സഹകരണം കൊണ്ട് കെട്ടിവെക്കാനുള്ള പൈസ എൻ്റെ തൊഴിലാളികൾ തന്നെ എനിക്ക് തന്നു. അതിലെല്ലാം വാർഡിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി.
LDF നേതാക്കളായ KC Gopalakrishnan, MK Vyasan, Abubakar, Naushad എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.